പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായി എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുവാൻ മറക്കരുതേ. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. പഴയ നിയമ കാലഘട്ടത്തിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ സാംസൺ എന്ന വ്യക്തിയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നതും ആ വ്യക്തിയിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കാണുകയായിരുന്നു. വീണ്ടും നമുക്കൊരു ഭാഗവും കൂടെ കൂടി നമുക്ക് കാണാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വീണ്ടും സാംസണിൽ പ്രവർത്തിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. 15-ാം അധ്യായം വായിക്കുമ്പോൾ ഫിലിസ്തീനരെ സാംസൺ തോൽപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പല മേഖലകളിലൂടെയും കുറുനരികളെയൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് വാലിൽ പന്തമൊക്കെ കെട്ടി അവരുടെ വയലിലേക്ക് അയച്ച് അവരുടെ വയലൊക്കെ കത്തിച്ച് കളയുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതിനൊക്കെ ശേഷം നമുക്ക് കാണുവാൻ സാധിക്കും, സാംസൺ ഒരു പാറക്കെട്ടിൽ അഭയം തേടി ഇങ്ങനെ കഴിയുന്ന സമയത്ത് സാംസന്റെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെല്ലാവരും കൂടെ കൂടി സാംസണെ വന്ന് പിടിച്ചു കെട്ടുന്നുണ്ട്. സാംസണെ വന്ന് പിടിച്ചു കെട്ടുന്നു ഫിലിസ്തീനെ ഏൽപ്പിക്കുവാൻ വേണ്ടി. അതിൻ്റെയൊക്കെ പിന്നിൽ ഒത്തിരി ഒത്തിരി ഒളിക്കഥകളുണ്ട്. നമുക്ക് ആ മേഖലയിലേക്ക് ഇപ്പോൾ പോകാൻ സമയമില്ലാത്തതിൻ്റെ പേരിൽ നമുക്കിങ്ങനെ ധ്യാനിക്കാം. അവർ സാംസണെ കയറുകൊണ്ട് ബന്ധിച്ച് പാറയ്ക്ക് വെളിയിൽ കൊണ്ടുവന്നു എന്നാണ് 15-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത്. 14-ാമത്തെ വചനത്തിൽ അവൻ ലോഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ ആർപ്പുവിളികളോടെ അവനെ കാണാനെത്തി. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ അവൻ്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായി തീർന്നു. കെട്ടുകൾ അറ്റുവീണു. ആയിട ചത്ത ഒരു കഴുതയുടെ താടിയെല്ല് കിടക്കുന്നത് അവൻ കണ്ടു. അതെടുത്ത് അവൻ 1000 പേരെ അതുകൊണ്ട് അടിച്ചു കൊന്നു. ഇവിടെ കാണാൻ സാധിക്കും, ആർപ്പുവിളികളോടെ സാംസണെ കൊല്ലുവാനും നശിപ്പിക്കുവാനുമായിട്ട് ജനങ്ങൾ ഓടിക്കൂടുന്നു. ആർപ്പുവിളികളോടെ സാംസണെ കൊല്ലുവാനും കാണുവാനും കൊല്ലുവാനുമായിട്ട് ജനം ഓടിക്കൂടുമ്പോൾ കർത്താവിൻ്റെ ആത്മാവ് സാംസണിലേക്ക് പ്രവേശിക്കുന്നു. സാംസന്റെ അവസ്ഥ എന്താ?
സാംസണെ രണ്ടു കയറുകൊണ്ട് ബന്ധിച്ചിട്ടിരിക്കുക, കെട്ടപ്പെട്ടിരിക്കുകയാണ്, വലിയ വടം പോലെയുള്ള രണ്ട് കയറുകൊണ്ട്. കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഇവിടെ കർത്താവിൻ്റെ ആത്മാവ് സാംസണിലേക്ക് പ്രവേശിച്ചപ്പോൾ ഈ ബന്ധിച്ച കയറ് കരിഞ്ഞ ചണനൂൽ പോലെയായി മാറ്റപ്പെട്ടു. അതിൻ്റെ കെട്ടുകൾ അറ്റുവീണു. സാംസൺ സ്വതന്ത്രനായി. അവന് സ്വാതന്ത്ര്യം ലഭിക്കുകയാണ് അവിടെ. അവൻ നോക്കിയപ്പോൾ ആയിടെ ചത്ത് കിടന്ന ഒരു കഴുതയുടെ താടിയല്ല അവിടെ കിടക്കുന്നത് കണ്ടു. അതെടുത്തൊരു പെരുമാറ്റം പെരുമാറി 1000 പേരെ അവൻ വധിച്ചു, അടിച്ചു കൊന്നു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഇതൊന്ന് ആത്മപരിശോധന ചെയ്യുന്നത് നല്ലതാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സാത്താൻ ചില കയറുകൾ കൊണ്ട് നമ്മളെ ബന്ധിച്ചിട്ടിട്ടുണ്ട്. ചില കയറുകൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായ കയറുകളാണ്. ഓരോരുത്തരെയും ബന്ധിച്ചിട്ടിരിക്കുന്നത്, സഭയിലുള്ള ഓരോ മക്കളെയും ബന്ധിച്ചിട്ടിരിക്കുന്നത് വ്യത്യസ്തമായ കയറുകൾ കൊണ്ടാണ്. സാത്താൻ ഓരോ വ്യക്തികളെയും ബന്ധിച്ചിട്ടിരിക്കുന്നത് വ്യത്യസ്തമായ പലതരത്തിലുള്ള കയറുകൾ കൊണ്ടാണ്. ചിലർക്ക് ദുശീലങ്ങൾ, ചില ദുസ്വഭാവങ്ങളാകുന്ന കയറുകൾ, ദുഷ്പ്രവർത്തികളാകുന്ന കയറുകൾ, അശുദ്ധമാകുന്ന അശുദ്ധ കൂട്ടുകെട്ടുകളാകുന്ന കയറുകൾ, ഇങ്ങനെ പലതരത്തിലുള്ള കയറുകളുണ്ട്. വെറുപ്പിൻ്റെ കയറാകാം, വാശിയുടെ കയറാകാം, വൈരാഗ്യത്തിൻ്റെ കയറാകാം, പണത്തോടുള്ള ആർത്തിയാകുന്ന കയറാകാം, ഭക്ഷണത്തോടുള്ള ആർത്തിയാകുന്ന കയറാകാം. ഇങ്ങനെ പലതരത്തിലുള്ള കയറുകൾ കൊണ്ട് പല വ്യക്തികളെയും സാത്താൻ ഇന്ന് ബന്ധിച്ചിട്ടിരിക്കുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാതെ മറ്റുള്ളവരുടെ തിന്മ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചില തിന്മയുടെ കയറുകൾ കൊണ്ടാകാം ഒരുപക്ഷെ നമ്മളെ ബന്ധിച്ചിട്ടിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ബന്ധനങ്ങളിൽ നിന്ന് വിമോചനം നൽകണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ കടന്നു വരണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മാവിൽ നിന്നും നമ്മുടെ മനസ്സിലേക്കും ശരീരത്തിലേക്കും കടന്നു വരുമ്പോഴാണ് നമ്മളെ ബന്ധിച്ചിട്ടിരിക്കുന്ന പല കയറുകളിൽ നിന്നും നമുക്ക് മോചനം പ്രാപിക്കാൻ പറ്റുകയുള്ളൂ.
ചിലർക്ക് കള്ളത്തൂക്കത്തിൻ്റെ ആകാം, കരിഞ്ചന്തയുടെ ആകാം, പൂഴ്ത്തിവെപ്പിൻ്റെ ആകാം, വെട്ടിപ്പിൻ്റെ ആകാം, തട്ടിപ്പിൻ്റെ ആകാം, ചിലർക്ക് അഹങ്കാരത്തിൻ്റെ ആകാം. അഹങ്കാരത്തിൻ്റെ കയറുകൊണ്ട് ബന്ധിച്ചിട്ടിരിക്കുന്ന ആൾക്കാരാണിന്ന് കൂടുതൽ. പല നേതാക്കന്മാരെയും ഇന്ന് ബന്ധിച്ചിട്ടിരിക്കുന്നത് അഹങ്കാരത്തിൻ്റെ കയറുകൊണ്ടാണ്. എനിക്കെല്ലാം അറിയാം, നിനക്കെന്നാ അറിയാവുന്നേ? അഹങ്കാരത്തിൻ്റെ കയറ്. ഇവിടെ സാംസണെ ബന്ധിച്ചിട്ടിരുന്ന കയറ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വന്നപ്പോൾ ആ കയറുകളെല്ലാം കരിഞ്ഞ ചണനൂലായി മാറ്റപ്പെട്ടു. അങ്ങനെയെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, തിരുസഭാ മക്കളെ, നമ്മളെയൊക്കെ ഓരോ തരത്തിലുള്ള തിന്മകളാകുന്ന കയറുകൾ കൊണ്ട് സാത്താൻ ബന്ധിച്ചിട്ടിട്ടുണ്ട് എങ്കിൽ അതിൽ നിന്ന് വിമോചനം ലഭിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ നമുക്കാവശ്യമാണ്. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ ആത്മാവിനാൽ ഞങ്ങളെ നിറച്ച് ഞങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മയുടെ കയറുകളുടെ ബന്ധനത്തിൽ നിന്ന് മോചനം നൽകണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കർത്താവിൻ്റെ തിരുമുമ്പിൽ പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, അവിടുത്തെ തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. സാംസണെ ബന്ധിച്ചിട്ടിരുന്ന കയർ അങ്ങയുടെ ആത്മാവ് കടന്നു വന്നപ്പോൾ കരിഞ്ഞ ചണനൂലായി മാറ്റപ്പെട്ടതുപോലെ, സാംസണ ബന്ധനത്തിൽ നിന്ന് മോചനം പ്രാപിച്ചതുപോലെ, പലതരത്തിലുള്ള ദുശീലങ്ങൾക്കും ദുസ്വഭാവങ്ങൾക്കും ദുഷ്പ്രവർത്തികൾക്കും തഴക്കദോഷങ്ങൾക്കുമെല്ലാം അടിമപ്പെട്ട് കഴിയുന്ന അങ്ങയുടെ മക്കളിൽ കുടികൊള്ളുന്ന അന്ധകാരശക്തി ബന്ധിച്ചിട്ടിരിക്കുന്ന തിന്മയുടെ കയറുകളുടെ ബന്ധനത്തിൽ നിന്നും പരിശുദ്ധാത്മാവായി ദൈവമേ, ഓരോ മക്കൾക്കും വിമോചനം നൽകി അവിടുന്ന് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സാക്ഷികളായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.